ടി പി ചന്ദ്രശേഖരന്റെ ഓർമ്മകളുമായി വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. ഒഞ്ചിയത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
T P ചന്ദ്രശേഖരന്റെ സ്മൃതി മണ്ഡപത്തിൽ അഭിവാദ്യമർപ്പിച്ചാണ് വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. രാവിലെ ഒമ്പതരയോടെ ടി പിയുടെ ഒഞ്ചിയം നെല്ലാച്ചേരിയിലെ വീട്ടിലെത്തിയ ഷാഫിയെ K K Rama M L A, R M P I സംസ്ഥാന സെക്രട്ടറി എൻ വേണു എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ എതിരേറ്റു. തുടർന്ന് ടി പിയുടെ പ്രതിമയിൽ സ്ഥാനാർത്ഥി പുഷ്പാർച്ചന നടത്തി. തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടിയതിന്റെ പേരിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ചന്ദ്രശേഖരന്റെ മണ്ണ് അക്രമ രാഷ്ട്രീയത്തിനെതിരെ വിധിയെഴുതുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
ടി പി വധവുമായി ബന്ധപ്പെട്ട സി പി എമ്മിൻ്റെ സ്റ്റാൻഡ് വടകരയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയമല്ല. അക്രമ രാഷ്ട്രീയത്തിനെതിരായി കേരളത്തിൻ്റെ മനസാക്ഷി എത്രത്തോളം നിലപാടെടുക്കാൻ ആഗ്രഹിക്കുന്നു, എത്രത്തോളം പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ ഇടങ്ങളിലെല്ലാം ആ ഇടങ്ങളിലെല്ലാം ഈ വധം പിന്നെ അത് അത് ആളുകളുടെ മനസ്സിൽ നിൽക്കും. അതിൻ്റെ കാരണം കൊല്ലപ്പെട്ട രീതി, കൊല്ലാനെടുത്ത തീരുമാനം, അത് നടപ്പിലാക്കിയത്, ആ നടപ്പിലാക്കിയ ശേഷവും അവർക്കൊക്കെ കൊടുത്ത പിന്തുണ, ആ കൊലപാതകത്തെയും ആ വധത്തെയും ഒക്കെ ഇതിൻ്റെ ഭരണകൂടങ്ങൾ വിശേഷിപ്പിച്ചത്, ഇപ്പോഴുള്ള ഭരണാധികാരി, അന്നത്തെ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ ജയിലിൽ പോയി സന്ദർശിക്കുന്ന, അവർക്ക് ജയിലിലൊരുക്കിയ സൗകര്യങ്ങൾ, അവരുടെ പരോളുകളുടെ ഉത്സവങ്ങൾ, അവരുടെ കല്യാണവും ചടങ്ങിനും ഇതിൻ്റെ പിന്നിൽ ആഘോഷമായിട്ട്. അപ്പോൾ ഞാനിതിപ്പോൾ നേരത്തെയും ഈ ചോദ്യം വന്നു, ഞാനിത് ആവർത്തിച്ച് പറയുന്നത് ഇതങ്ങനെ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമായി നിലനിൽക്കുന്നത് അതിൽ നിന്ന് തിരുത്താൻ അവർ തയ്യാറാവാത്ത ഘട്ടം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വന്ന് നിൽക്കുമ്പോൾ സിദ്ധാർത്ഥിൻ്റെ അനുഭവം എന്താ നമ്മളെ കൊണ്ട് പറയിക്കുന്നത്? ഇപ്പം നിങ്ങൾ തന്നെ വാർത്തകൾ ചെയ്തല്ലോ. ഈ അടുത്തിവിടെ കൊയിലാണ്ടി എസ് എൻ കോളേജിൽ നടന്ന സംഭവം, ഇന്നലെ തിരുവനന്തപുരത്ത് ചേച്ചി കണ്ടല്ലോ, യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് യൂണിയൻ കെ എസ് യു ജയിച്ചതിൻ്റെ പേരിൽ അവർ കലോത്സവത്തിന് വരുമ്പോൾ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ വാർത്തകൾ, ഈ ഇൻസിഡൻ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ എതിർ ശബ്ദങ്ങളോടുള്ള അസഹിഷ്ണുതയും അസ്വസ്ഥതയും അത് വെച്ചു പുലർത്തുന്ന ഫാസിസം വർഗീയതയുടേതാണെങ്കിലും രാഷ്ട്രീയ ഫാസിസം ആണെങ്കിലും ഒരു സംശയവും വേണ്ട, ഞങ്ങളതിനെ ജനാധിപത്യ രീതിയിൽ എതിർക്കും. അത് എത്ര കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഫൈറ്റാണെങ്കിലും we will continue to fight. ഞങ്ങൾ അതിനെതിരെ പ്രതിരോധം തീർക്കും. വടകര തീർച്ചയായിട്ടും, വടകരയുടെ മണ്ണ് ഞാൻ ഇന്നലെ പറഞ്ഞു, ഇത് കൊടിസുനിമാരുടെയോ അവർക്ക് ഡയറക്ഷൻ കൊടുത്തവരുടെയോ മണ്ണല്ല, ഇത് ടി പിയുടെ മണ്ണാണ്, ഇത് ജനാധിപത്യവാദികളുടെ മണ്ണാണ്, ഇത് മതേതര ബോധമുള്ളവരുടെ മണ്ണാണ്. ആ മണ്ണ് ഇത്തവണയും യു ഡി എഫിനെ തന്നെ വിജയിപ്പിക്കുന്ന കാര്യത്തിന് ഒരു സംശയവും ആർക്കും വേണ്ട. അല്ല, എനിക്ക് എതിർ സ്ഥാനാർത്ഥി എന്ന നിലക്ക് റെസ്പെക്ട്, ഞാൻ എല്ലാ എതിർ സ്ഥാനാർത്ഥികളെയും രാഷ്ട്രീയത്തിൽ, ഞാൻ ഇന്നലെ അത് പറഞ്ഞല്ലോ, ഒരാളെയും ഞാൻ വില കുറച്ച് കാണുകയും ഞാൻ ബഹുമാനക്കുറവുണ്ടാവുകയോ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ ഒന്നും ചെയ്യുന്ന ശൈലി ഞങ്ങൾക്കില്ല. പിന്നെ അത് കൊണ്ടുനടക്കാനും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഇഷ്യൂസിനെ റേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിൽ ഞാൻ ആവർത്തിച്ച് ഈ ചോദ്യത്തിന് എൻ്റെ ആവർത്തിച്ചിട്ടുള്ള മറുപടി, ശക്തരായ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ എനിക്ക് മുമ്പിൽ വരുന്നത് ആദ്യമായിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞ പാ- പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിനെ നിങ്ങളെല്ലാവരും എങ്ങനെയാണ് വിലയിരുത്തിയത് നമുക്കറിയാലോ. പ്രധാനമന്ത്രിയും അമിത്ഷായൊക്കെ നേരിട്ട് വന്നിട്ട് ഇദ്ദേഹം ജയിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞ് അദ്ദേഹം അവിടെ ഓഫീസ് വരെ തുറന്നു വെച്ചിടത്തുനിന്നാണ് പാലക്കാട്ടെ ജനങ്ങൾ ആ, പിന്നെ ഞങ്ങളെ തിരികെ കൊണ്ടുവന്ന് അവിടെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥിയുടെ ശക്തി അശക്തിയിലേക്ക് അതിനേക്കാളും ഞാൻ വിശ്വസിക്കുന്നത് തീരുമാനമെടുക്കുന്ന ജനങ്ങളുടെ ശക്തിയിലും അവരുടെ പൊളിറ്റിക്കൽ സെൻസിലുമാണ്. വടകരയുടെ രാഷ്ട്രീയ ബോധത്തിലാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം ഞങ്ങളെ ജയിപ്പിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട. അതുകൊണ്ട് എതിർ സ്ഥാനാർത്ഥികളോടുള്ള എല്ലാ ആദരവും ബഹുമാനവും സ്നേഹവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.